ഹായ് ഫ്രണ്ട്സ്, യാസിൻ കാളിക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചൈനീസ് ബാൾസത്തിന്റെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൻ്റെ വളപ്രയോഗങ്ങളും അങ്ങനെയൊക്കെ പറയാണ്. ഇത് ചൈനീസ് ബാൾസത്തിന് വിത്ത് വീണിട്ടുണ്ടായതാണ്. ഒരു കല്ലിലാണ് ഉണ്ടായിരിക്കുന്നത്, മണ്ണൊന്നുമില്ല. ഒരു കരിങ്കല്ല് മറ്റേ ഹോളോ ബ്രിക്സിൻ്റെ കല്ലിലാണ് ഇങ്ങനെ വിത്ത് വീണിട്ട് അങ്ങനെ ഉണ്ടായിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് അപ്പോൾ കിട്ടിയിരിക്കുന്നത്. വിത്ത് വീണിട്ടുണ്ടായപ്പോൾ വേറൊരു ടൈപ്പ് കളറ് കിട്ടി, ഒരു മജന്ത, ഡാർക്ക് മജന്ത കളറാണിത്. ഇതിന് മണ്ണൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. വിത്ത് നമ്മൾ ബോൾസം ചെടികളുടെ പോലെ ഉണ്ടാവും, കാശിത്തുമ്പ എന്നൊക്കെ പറയല്ലോ, അങ്ങനത്തേലുണ്ടാവുന്ന വിത്താണ് ഈ ചൈനീസ് ബാൾസത്തിലുണ്ടാവുക. എന്നിട്ടത് പൊട്ടിത്തെറിച്ചപ്പോൾ അങ്ങനെ കല്ലിലേക്ക് വീണിട്ട് അങ്ങനെ ഉണ്ടായതായിരിക്കും. അവിടെ വെള്ളം തട്ടിയിട്ട് അങ്ങനെ മുളച്ച് വന്നിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കളർ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഉള്ളത് തന്നെ കുറച്ച് ഡാർക്ക് കളർ ലീഫിലാണ് ഉണ്ടായിരുന്നത്. ഒരു കറുത്ത കളറായിരുന്നു അതിൻ്റെ ഇലകൾ, അതിലാണ് ഈ കളർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ലൈറ്റ് കളറിലെ ഇലകളിൽ തന്നെ ഇങ്ങനത്തെ ഒരു പൂവ് കിട്ടി. അപ്പോൾ വിത്ത് വീഴുമ്പോൾ നമുക്ക് ഇതുപോലെ വേറെ വേറെ കളറിൽ കിട്ടും. ഇതാണ്ടല്ലേ, മണ്ണൊന്നും ഇല്ലാണ്ട് സൈഡിൽ പിടിച്ച് വന്നിരിക്കുകയാണിത്. നമ്മൾ ചൈനീസ് ബാൾസത്തിൽ ഇങ്ങനെ എന്താ പറയുക, ബോൾസിലുണ്ടാവണ പോലെ വിത്ത് വരുമ്പോൾ അതെടുത്തിട്ട് കുറച്ച് മണ്ണും മണലും പാടെല്ലാം പോട്ടി മിക്സിലേക്ക് പതുക്കെ അങ്ങനെ പാകിക്കഴിഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോൾ മുളച്ച് വരും. അപ്പോൾ നമുക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ വേറെ ചിലപ്പോൾ വേറെ കളറിലൊക്കെ വേറെ വേറെ ഇതിലൊക്കെ കിട്ടും, ലൈറ്റ് കളറൊക്കെ കിട്ടും. ചില പീച്ച് കളറിന് ഡാർക്ക് പീച്ച് കളറായിട്ടോ റോസ് ഡാർക്ക് റോസായിട്ടൊക്കെ അങ്ങനെ പല കളറിലും വിത്ത് വീണിട്ടുണ്ടാവും. പിന്നെ നമുക്കിതിന് വരുന്ന രോഗങ്ങളെന്ന് പറയുമ്പോൾ തലപ്പത്ത് ഈ ഇലകളുടെ തലപ്പത്ത് ഇങ്ങനെ ജാതി ഇങ്ങനെ ചുരുങ്ങിട്ടും കരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ നീം ഓയിലും സോപ്പ് വാട്ടറും പാടെ അങ്ങനെ 1 ലിറ്റർ വെള്ളത്തിലാക്കി ഇട്ടിട്ട് അതൊന്ന് തെളിച്ച് കൊടുത്താൽ തന്നെ മതി, കുറേ പോയി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഈ തലപ്പൊന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ബ്രാഞ്ചൊക്കെ വന്ന് നല്ല നല്ല ബുഷിയായിട്ട് നന്നായിട്ടൊരു ഫ്ലവറും വരും. അങ്ങനെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നീം ഓയിലിന് തെളിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ വെള്ളം ഈ ഇലകളിലും കൂടി നന്നായി നനച്ചാൽ മതി. അപ്പോൾ അവർക്ക് തണുപ്പ് കിട്ടണം ഈ ചെടികൾക്ക് എപ്പോഴും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. മഴ പെയ്യുമ്പോഴൊന്നും ഈ ചെടി അങ്ങനെ പോയി കണ്ടിട്ടില്ല, തണുപ്പുള്ളത് കാരണം കൊണ്ട്. വല്ലാണ്ട് ചൂട് വരുമ്പോഴാണ് ചെടിക്ക് വല്ലാണ്ട് വാട്ടം വന്നിട്ട് ചെടി അങ്ങനെ ഇങ്ങനെ കേട് വന്ന് കേട് വന്ന് അങ്ങനെ പോവും. അപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ ഇലകളും കൂടി കൂട്ടി നനച്ച് കൊടുക്കുക. അതിൻ്റെ തണ്ടുകളിലും ഇലകളിലൊക്കെ വെള്ളം വീഴുമ്പോൾ നല്ലതാണ്, നന്നായി ഫ്ലവറും കിട്ടും. പരാഗണം നടന്നിട്ടൊക്കെ ഫ്ലവർ അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ അതിൽ വിത്തുകളും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വളമായിട്ട് കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി തന്നെ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് വിത്ത്. ഇതിൽ കാണുന്ന ഈ ഇതാണ് വിത്ത്. ബോൾസിൻ്റെ ഒക്കെ പോലെ ഈ വിത്ത് ഉണ്ടാവും. അത് മൂത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് പതുക്കെ കൈകൊണ്ട് പൊട്ടിച്ചിട്ട് പാകുക. അല്ലെങ്കിൽ പിന്നെ തന്നെ പൊട്ടിത്തെറിച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. മണ്ണുള്ള ഭാഗം വെച്ചാൽ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ നിലത്ത് മണ്ണില്ലെങ്കിൽ പിന്നെ അത് ഉണ്ടാവില്ല. ഈ സിമെൻറ്റ് തേച്ച അവിടെയൊക്കെ വെച്ചാൽ അങ്ങനെ ഉണ്ടാവില്ല. ഇങ്ങനെ മണ്ണിലൊക്കെ വെച്ചാൽ തന്നെ വീണിട്ട് അവിടെ വേറെ ചെടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ കുറച്ച് കളറൊക്കെ ചൈനീസ് ബോൾസ് ഉണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. ഒരു ചെടിയിൽ ഒരു ഇല ഒരു ഇതളം തന്നെ ഒരുപാട് കൂട്ടായിട്ട് പൂക്കളുണ്ടാവും ചൈനീസ് ബാൾസത്തിന്.
പിന്നെ നമുക്ക് മീൻ കഴുകിയതിൻ്റെ വെള്ളമൊക്കെ ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. ഇറച്ചി കഴുകിയതും അങ്ങനത്തെ എല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചക്കറിൻ്റെ വേസ്റ്റ് വെള്ളം അതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അധികം വെയിലിതിന് വേണ്ട ആവശ്യമില്ല. ഇതിനൊരുപാട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് ചെടിക്ക് വേഗം കേട് വരുന്നത്. എപ്പോൾ ഒരു തണലുള്ള ഭാഗത്തേക്ക് വെക്കുക നല്ലതാണ്. ഇലകൾ കുറച്ച് ഫ്രഷായിട്ട് പൂക്കൾ നന്നായി നിൽക്കും. ഒരുപാട് വെയിൽ കൂടി കഴിയുമ്പോൾ ഈ പൂക്കൾ വേഗം വാടിയിട്ട് കരിയുന്നുണ്ട്. അത് വെയിലില്ലാത്ത ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ തന്നെ മതി. പിന്നെ ചെടി നീണ്ടു നീണ്ടു പോവാച്ചാൽ ഒന്ന് തലപ്പ് നുള്ളി കൊടുക്കുക, പ്രൂണിങ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ വേറെ വേറെ ചില്ലകളൊക്കെ അതിൽ നിന്ന് ശാഖകളുണ്ടായിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാണ്, ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് അങ്ങനെ വെട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. പൂക്കൾ നോക്കിയിട്ട് എന്താ ഒരു അതിൽ നിറച്ച് പൂ കൊണ്ട് വെട്ടി കൊടുക്കാതിരിക്കരുത്. വെട്ടി കൊടുക്കുമ്പോഴാണ് പിന്നെയും ചില്ലകളും അല്ലെങ്കിൽ ഒരുപാട് ബ്രാഞ്ചൊക്കെ വന്നിട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവുക. അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെള്ളം നനയ്ക്കുമ്പോൾ നമ്മൾ രാവിലെ നനയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. വെള്ളം വാർന്നു പോകണ്ടോയെന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. രാവിലെ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അതിൽ കെട്ടി നിൽക്കൂല. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ രാത്രി സൂര്യപ്രകാശം ഇല്ലാത്തതല്ലേ, അപ്പോൾ അത് കാരണം കെട്ടി നിന്നിട്ട് പെട്ടെന്ന് ചീഞ്ഞ് പോവുകയൊക്കെ ചെയ്യും. ഒരു നേരമൊക്കെ തന്നെ നനച്ചാൽ മതി. ഇതിൽ രാവിലെ മാത്രം, അധികം വെയിലില്ലാത്ത സ്ഥലമാണെന്ന് വെച്ചാൽ ഒരു നേരം തന്നെ നനച്ചാൽ മതി. നല്ല വെയിലുണ്ടെങ്കിൽ 2 നേരം നനയ്ക്കണം. വൈകുന്നേരം നനയ്ക്കുമ്പോൾ 6 മണിക്കൊക്കെ ആ നേരത്ത് നനയ്ക്കാൻ നല്ലത്. ആ മണ്ണിങ്ങനെ നല്ല വെയിൽ കൊണ്ടിരിക്കുന്ന സമയത്ത് നനച്ച് കഴിഞ്ഞാൽ വേഗം ചൂട് തട്ടിയിട്ട് ഇതിൻ്റെ അടിഭാഗം ചീഞ്ഞിട്ട് അങ്ങനെ മറിഞ്ഞ് വീഴാറുണ്ട്. അത് ശ്രദ്ധിക്കണം. വെള്ളം ഒരുപാടാകുമ്പോഴൊക്കെയാണ് അങ്ങനെ മറിഞ്ഞ് വീഴുന്നത്. ഇല ഇങ്ങനെ ചുരുണ്ടിട്ടും കരിഞ്ഞ പോലെയൊക്കെ ആയിട്ട് വരാറുണ്ട്. ചിലപ്പോൾ അതിങ്ങനെ ഓരോ അടിയിൽ കീടാണുക്കളൊക്കെ ഉണ്ടാകും, ഇങ്ങനെ വെള്ളം മീലിബഗൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളവിടെ വെട്ടിക്കൊടുത്ത് കളഞ്ഞാലും മതി. ഒന്ന് വെട്ടിക്കൊടുത്ത് കളയുക, അല്ലെങ്കിൽ പിന്നെ നീം ഓയിലിൽ സോപ്പ് വാട്ടറും ഓരോ സ്പൂണൊക്കെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് തളിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് കമ്പോസ്റ്റൊക്കെ വേണമെങ്കിൽ കുറച്ചിങ്ങനെ ചുറ്റിലിട്ട് കൊടുക്കുക. പിന്നെ വെട്ടി ചാണകപ്പൊടി വെള്ളത്തിലിട്ടിട്ട് അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ചാണകം കിട്ടാത്തവർക്ക് ചാണകപ്പൊടി അങ്ങനെ ആക്കി കൊടുക്കുക. കടല പിണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് 3 ദിവസം വെള്ളത്തിലിട്ടിട്ട് നേർപ്പിച്ചിട്ട് 2-3 ഇരട്ടി വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ കിട്ടും ഇതിൽ. തലപ്പ് വെട്ടിച്ച് വേഗം തന്നെ വേഗം പിടിച്ച് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.